നമ്മൾ എന്നും പ്രഭാതത്തിലും പ്രദോഷത്തിലും ഓരോ തവണ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എല്ലാ ദിവസവും ഒരു പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും സയ്യിദുൽ ഇസ്തിഗ്ഫാർ മിനിമം ഒരു വട്ടെങ്കിലും. യാ അല്ലാ, സമുദ്ര നുരകൾ പോലെ തെറ്റുകുറ്റങ്ങൾ നിങ്ങളിൽ നിന്നുണ്ടായാലും സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ നേതാവ്, അതുകൊണ്ട് അത് പൊറുക്കപ്പെടും എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പൊന്നു സഹോദര സഹോദരി, ഇത് ശ്രദ്ധിക്ക്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഏതാ സയ്യിദുൽ ഇസ്തിഗ്ഫാർ? اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇതൊരു വല്ലാത്തൊരു പരിചയം, ഇതൊരു വല്ലാത്തൊരു പരിചയം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയിൽ ഉദ്ധരിച്ച ഹദീസാണ്. മറ്റുള്ള മഹാന്മാരായ മുഫസ്സിരീങ്ങളൊക്കെയും ഉദ്ധരിച്ചതാണ്. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ഫമൻ ഖാലഹാ ഫിന്നഹാർ, പകലിൽ ഈ ദിക്രി ഇസ്തിഗ്ഫാറിന്റെ വചനം, ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരു തവണ ഒരാൾ ചൊല്ലിയാൽ മൂഖിനം ബിഹാ, അത് ഉറപ്പിച്ചിട്ട് ചെല്ലണം. ആർക്കോ വേണ്ടി കിട്ടാനേ കിട്ടട്ടെ എന്നുള്ള നിലക്കല്ല. അതിന്റെ ഫലം എനിക്ക് ലഭ്യമാവുകയാണെങ്കിൽ ലഭിക്കട്ടെ, അല്ലെങ്കിൽ പോട്ടെ, ആ നിലയിലല്ല. ഇതിന്റെ ഫലം തീർച്ചയായും ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന താല്പര്യത്തോടെ ഏതിക്കിറങ്ങ് ചൊല്ലിയാൽ ഫമാത മിൻ യൗമി, ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ആ ദിവസത്തിൽ അയാൾ മരണപ്പെട്ടാൽ മുഅ്മിനെ ഖബ്ല യുംസിയ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, പ്രഭാതത്തിൽ ഈ ദിക്ർ ഒരു തവണ ഒരാൾ ചൊല്ലിയിട്ട് അന്ന് പ്രദോഷമാകുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടാൽ അയാൾ സ്വർഗത്തിലാണ്. വമൻ ഖാലഹാ മിനൽ ലൈൽ, ഇനി രാത്രിയിൽ മഗ്രിബ് നിസ്കരിച്ചാണ് ഒരാൾ ഈ വചനം ചൊല്ലുന്നത്, വഹുവ മൂഖിനും ബിഹാ, വിശ്വാസത്തോടുകൂടെയാണ് ചൊല്ലുന്നത്. അങ്ങനെ ഫമാത ഖബല യുസ്ബിഹാ, അയാൾ സുബ്ഹിയാകുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അയാൾ സ്വർഗ്ഗക്കാരൻ തന്നെയാ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഒന്ന് പഠിക്കണം, സയ്യിദുൽ ഇസ്തിഗ്ഫാർ പഠിക്കണം. ഇസ്തിഗ്ഫാറിന്റെ നേതാവ് എന്ന് അള്ളാന്റെ റസൂൽ വിശദീകരിച്ചതാ. ഹദീസിലുള്ളത് തന്നെ എങ്ങനെയാണ്? വഅൻ ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ. മഹാനായ സദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഏതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്നറിയോ? ഞാൻ നിങ്ങൾക്ക് ഇസ്തിഗ്ഫാറിന്റെ പൊറുക്കലിനെ തേടലിന്റെ നേതാവിനെ പരിചയപ്പെടുത്തി തരാം. അത് പറഞ്ഞിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. اللهم أنت ربي لا لا اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. ഒന്നും കാണാതെ ചൊല്ലണമെന്നില്ല, അതൊക്കെ ശരിക്കും എഴുതി വെച്ചിട്ട് നോക്കി ചൊല്ലിയാൽ മതി. അത് സിഹറിൽ നിന്ന്, അദൃശ്യ ഷർറുകളിൽ നിന്ന് രക്ഷ കിട്ടാൻ ഏറ്റവും നല്ല മരുന്നാണെന്ന് മഹാന്മാരായ ഉലമാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറണം. നമ്മുടെ മക്കളോടൊക്കെ ഒരു ദിവസത്തിൽ ഒരു വട്ടെങ്കിലും അതൊക്കെ ഒന്ന് ചൊല്ലാൻ പറയണം. അതൊക്കെ വലിയ ഹിഫ്ലിന്റെ വചനങ്ങളാണ്, വലിയ ഹിമായത്ത് നമുക്ക് കിട്ടാൻ കാരണമാകുന്ന വചനങ്ങളാ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത് ഗൗരവമായി കണക്കിലെടുക്കുകയും ഇൻഷാ അള്ളാഹ് ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. ഇന്ന് പറഞ്ഞ ഈ ദിക്ർ സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മൾ ഇരുന്ന് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. എന്നാലോ അത് പതിവാക്കിയാൽ അത് ജീവിതത്തിലെ വലിയ മുതൽക്കൂട്ടായി മാറുകയും ചെയ്യും. അപ്പോ ഇതൊക്കെ വെറും ഒരു കേട്ടു പോകുന്ന ഒരു പരിപാടിയായി മാറാതെ നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ഒരു മുതൽക്കൂട്ടാക്കി ഈ ദിക്റുകളെയൊക്കെ മാറ്റണം. അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഈ സന്ദേശങ്ങളൊക്കെ കിട്ടാത്തവർക്ക് ഇതിന്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്ത് ഇത് അവരിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരോട് ഇത് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും പറയണം. പലപ്പോഴും പലരും പല പ്രയാസങ്ങളും നമ്മളോട് പറയും. ആ പ്രയാസങ്ങളൊക്കെ പറയുമ്പോ അതിനിങ്ങനെയുള്ള പരിഹാരങ്ങൾ നമ്മൾ നിർദ്ദേശിച്ചു കൊടുക്കണം. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്റുല്ലാഹി കൊണ്ടല്ലേ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടണത്? ദിക്റുല്ലാഹിയല്ലേ മുഅ്മിനെ നമ്മളെ രക്ഷപ്പെടുത്തുന്നത്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി നമ്മളോട് പറഞ്ഞതാണ്, മാമിലാദമിയുൻ അമലന അൻജാലഹു മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാഹ്. ദിക്റുല്ലാഹിയേക്കാൾ ഒരു അടിമയെ രക്ഷപ്പെടുത്തുന്ന ഒരു സംഗതിയുമില്ല. പക്ഷെ അതൊക്കെ അതിന്റെ ആ ഒരു ഇജാസത്തോടു കൂടെ അതാ ചെയ്യേണ്ട സമയത്ത് അതിന്റെ അദബിലും മട്ടത്തിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു റാഹത്ത് അനുഭവിക്കാൻ നമുക്ക് കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാവരും ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت.